നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഓണമാസമാണ്. ഈ വർഷത്തെ ഓണത്തിന് എപ്പോഴും ഉള്ളതുപോലെ തന്നെ പല വിധത്തിലുള്ള ഭാഗ്യമാറ്റങ്ങളും അല്ലെങ്കിൽ എപ്പോഴും ഉള്ളതിനേക്കാൾ ഒരു പടി മുന്നിലുള്ള ഭാഗ്യമാറ്റങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ധനനേട്ടങ്ങൾ പല വിധത്തിൽ ചില നക്ഷത്രക്കാരെ ഈ ഓണത്തിലൂടെ, ഈ ഓണമാസത്തിലൂടെ, ഈ ചിങ്ങമാസത്തിലൂടെ നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലം ഭാഗ്യത്തിൻ്റെ കടാക്ഷം തേടി എത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ലോട്ടറി ഭാഗ്യം വരെ തേടിയെത്തുന്ന ചില നക്ഷത്രക്കാരുമുണ്ട്. ധനലാഭം മറ്റ് മഹാഭാഗ്യങ്ങളും ഒക്കെ തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നുണ്ട്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക. അതോടൊപ്പം വീഡിയോ മുഴുവനായി കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് നിങ്ങൾ എനേബിൾ ചെയ്താൽ അടുത്ത വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് അത് വളരെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് മഹാഭാഗ്യയോഗം, അതായത് ലോട്ടറി പോലെയുള്ള പദ്ധതികൾ, സമ്മാന പദ്ധതികളിലൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതെന്ന്. ആദ്യത്തെ നക്ഷത്രം ഭരണിയാണ്. ഇത്തവണത്തെ ഓണം ഭരണി നക്ഷത്രക്കാർക്ക് പൊന്നോണം തന്നെയാണ്. പൊന്നോണം എന്ന വാക്ക് പോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ വരികയും ചെയ്യുന്ന സമയമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷ ഭേദമന്യേ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് തേടിയെത്തുന്നതായിരിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ പൊന്നിൻചിങ്ങ മാസത്തിൽ അവർക്കുണ്ടാകുന്നതായിരിക്കും. ലോട്ടറി എടുത്താൽ അടിക്കുമെന്നതിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ ലോട്ടറി എടുക്കാൻ ഏവരെയും എടു ലോട്ടറി എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല എങ്കിൽ പോലും ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഭാഗ്യപരീക്ഷണത്തിന് തയ്യാറായിട്ടുള്ളവർക്ക് അത് പരീക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങൾ ആർക്കെങ്കിലും പണമൊക്കെ കടം കൊടുത്തിട്ട് കിട്ടാക്കടമുണ്ടല്ലോ, അതൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചിട്ടി പോലെയുള്ള പദ്ധതികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു ഭാഗ്യം അനുകൂലമായ സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. ഓണം ശരിക്കും നിങ്ങൾക്കൊരു വണ്ടർഫുൾ ഓണം തന്നെയായിരിക്കുമെന്ന് സാരം. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്കും ആഗ്രഹിക്കുന്നത് പോലെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ പൊന്നിൻ ചിങ്ങമാസം, പൊന്നോണക്കാലം. സാമ്പത്തിക മാറ്റം, ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നൊരു മാറ്റം ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ധനം കയ്യിൽ വന്നു ചേരുന്നതിനുള്ള ഭാഗ്യമാണ് പുണർതം നക്ഷത്രക്കാർക്ക് ഈ പൊന്നോണക്കാലത്തുള്ളത്. ജീവിതത്തിൽ ധനാഗമ യോഗം ഉണ്ടാകുന്നത്, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ട നഷ്ടങ്ങളിൽ നിന്നൊക്കെ മാറി ധനഭാഗ്യം നമ്മളിലേക്ക് എത്തുകയാണെങ്കിൽ തന്നെ നമ്മുടെ പകുതി ടെൻഷൻസൊക്കെ ഒഴിഞ്ഞു മാറുക തന്നെ ചെയ്യും. തൊഴിൽപരമായി എന്ത് ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ തൊഴിൽപരമായ നേട്ടത്തിനുള്ള ഒരു സമയമുണ്ട്. അതേപോലെ തന്നെ പുണർതം നക്ഷത്രക്കാർക്കും ലോട്ടറി ഭാഗ്യം പോലെയുള്ള സമ്മാന പദ്ധതികളിൽ നിന്ന് ഭാഗ്യം കടാക്ഷിക്കാനുള്ള ഒരു ഭാഗ്യം കൂടിയുണ്ട് എന്ന് തന്നെ അർത്ഥം. അടുത്ത നക്ഷത്രം പൂയമാണ്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന പല ധനയോഗങ്ങളും പൂയ നക്ഷത്രക്കാരെ ഈ ഓണമാസത്തിൽ, ഈ പൊന്നിൻചിങ്ങ മാസത്തിൽ തേടിയെത്തുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ധനം കിട്ടും. ഓണത്തിന് മുന്നോടിയായുള്ള ദിവസങ്ങളിൽ സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടായിരിക്കും. ലോട്ടറി, ചിട്ടി പോലെയുള്ള സമ്മാന പദ്ധതികളിലൊക്കെ വിജയം ലഭിക്കുകയും സന്തോഷം നിറയുകയും അതോടൊപ്പം കുടുംബാംഗങ്ങൾക്ക്, കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് വരെ സന്തോഷിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പൊന്നിൻചിങ്ങ മാസം പൂയ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണകരമായിരിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. അനുകൂല സമയമാണ്, അനുകൂല മാറ്റങ്ങളുടെ ഒരു സമയമാണ്. ധനപരമായ പല മാറ്റങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി ഉണ്ടായിരുന്ന കടങ്ങളൊക്കെ ഒരു ശതം ഒരു ഒരു പരിധി വരെ നിങ്ങൾക്കതൊന്ന് വീട്ടിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പച്ച പിടിക്കുന്നെന്ന് പറയില്ലേ, അത് തന്നെ ധനാഗമം ഉള്ള ഒരു അവസരമാണിപ്പോൾ വന്നിരിക്കുന്നത്. കടബാധ്യതകളൊക്കെ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരും. ഓണം ശരിക്കും ഒരു ഭാഗ്യകരമായ ഭാഗ്യദായകമായ ഭാവത്തിലാണ് നിങ്ങൾക്ക് വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ സമയം തന്നെ ആയിരിക്കും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. എല്ലാ ദുരിതങ്ങളും അവസാനിക്കുന്ന ഒരു ഓണക്കാലമാണ് ഉത്രം നക്ഷത്രക്കാർക്ക്. വർഷങ്ങളായി നിങ്ങൾ ഉത്രം നക്ഷത്രക്കാർ ദുരിതങ്ങൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പൊന്നോണക്കാലം പൊന്നോണം കാലം തന്നെയാണ് നിങ്ങൾക്ക്. സാധാരണ നമ്മൾ പറയുമ്പോൾ തന്നെ പറഞ്ഞു പോകുന്നതാണ് ഓണം പൊന്നോണമെന്ന്. പക്ഷേ അത് അനുഭവിക്കാൻ നമ്മുടെ അനുഭവയോഗ്യമായി വരുമ്പോഴാണ് നമുക്കത് മറ്റുള്ളവരോടും ഈ വർഷത്തെ ഓണം എനിക്ക് സൂപ്പറായിരുന്നു എന്ന് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പൊന്നോണക്കാലമാണ്. സമ്പത്തും ഐശ്വര്യവും ഒക്കെ വർദ്ധിക്കുന്ന സമയമാണ്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു വിടുതൽ ലഭിക്കുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം പോലെയുള്ള കടാ ഭാഗ്യ കടാക്ഷങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. പക്ഷേ പണം ശ്രദ്ധയോടെ ഒന്ന് കൈകാര്യം ചെയ്യാൻ നിങ്ങൾ സൂക്ഷിക്കണം. അത് ഒരു വ്യക്തിയെന്നല്ല, എല്ലാവരും ധാരാളമായി പണം കയ്യിലോട്ട് വരുമ്പോൾ നമുക്കൊരു വെപ്രാളം ഉണ്ടായിപ്പോകും. എന്ത് ചെയ്യണമെന്നറിയാതെ അനാവശ്യമായി പെട്ടെന്ന് പണമെന്ന് പറയുന്നത് അങ്ങനെയാണ്, ഒരാളുടെ കയ്യിലിരിക്കുകയല്ല. ഇന്നിപ്പോൾ നമ്മുടെ കയ്യിൽ, നാളെ അത് ചിലവായി പോകാൻ പല മാർഗ്ഗങ്ങളും നമ്മുടെ മുന്നിൽ തെളിഞ്ഞിട്ടുണ്ട്. ഓരോന്ന് വാങ്ങിക്കുന്ന സാ ചിലപ്പോൾ അത് ചിലപ്പോൾ അധിക വില കൊടുത്ത് കാശ് ഒരുപാടുണ്ടെന്നറിയുമ്പോൾ അധിക വില കൊടുത്തൊക്കെ നമ്മൾ വാങ്ങാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഉത്തര നക്ഷത്രക്കാരെന്നല്ല, എല്ലാ നക്ഷത്രക്കാരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഉത്തര നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കുക. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. ഓണക്കാലത്ത് ധനനേട്ടങ്ങൾ വാരിക്കോരി ഭാഗ്യം വിതറുന്ന അല്ലെങ്കിൽ ഭാഗ്യം ചൊരിയാൻ കഴിയുന്ന തരത്തിലുള്ളൊരു മാറ്റം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അനുകൂലമായ പല മാറ്റങ്ങളും തിരുവോണ നക്ഷത്രക്കാർക്കുണ്ടാകാൻ പോകുന്നുണ്ട്. ധന നേട്ടങ്ങളാണ് നിങ്ങളെ തേടുന്നത്. നമ്മൾ തന്നെ സ്വയം ഞെട്ടുന്ന തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകുന്ന ഓണത്തിന് വളരെയേറെ ഭാഗ്യദായകമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ഗുണകരമായ പല മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ പൊന്നിൻചിങ്ങ മാസം കളർഫുള്ളായി മാറുന്ന അല്ലെങ്കിൽ അത്രത്തോളം മനോഹരമായി മാറുന്ന നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. ഇവരൊക്കെ ലോട്ടറി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. എങ്കിൽ പോലും പല സമ്മാന പദ്ധതികളിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമായിരിക്കും എന്നൊരു സൂചന കൂടി ഇതിൽ നിന്ന് തരികയാണ്. എടുക്കാൻ ലോട്ടറി പോലുള്ളത് എല്ലാവരും എടുക്കണമെന്ന് പ്രോത്സാഹിപ്പിക്കുകയല്ല, താല്പര്യമുള്ളവർക്ക് ഭാഗ്യപരീക്ഷണത്തിനിറങ്ങി തിരിക്കാമെന്ന് മാത്രം. ഇല്ലാത്തവർ അത് വേണ്ട. എങ്കിൽ പോലും ചിട്ടി ഇങ്ങനെയുള്ള അതുപോലെ നല്ല ചില സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിന് കൂപ്പണുകൾ കിട്ടും. അതൊക്കെ ഒന്ന് സ്ക്രാച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിനകത്തൊരു ചെറിയ സമ്മാനമാണെങ്കിൽ പോലും വെറുതെ ഇരിക്കുന്നതിൽ ഭേദമല്ലേ എന്തെങ്കിലും ഒക്കെ നമ്മളിലേക്ക് ഭാഗ്യങ്ങൾ കടാക്ഷിച്ചെത്തുന്നതിന് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും വേണം. അതേപോലെ കുടുംബ പരദേവതകളെ പ്രാർത്ഥിക്കുക, അവരുടെ അനുഗ്രഹം കൂടി നേടുക.